ഒറ്റത്തവണ പൈസ അടച്ചാൽ മതി, ജീവിതകാലം മുഴുവനും ഒരു വരുമാനം. അങ്ങനെ ഒരു പ്ലാനിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? എൽ I സിയുടെ പുത്തൻ പുതിയ ജീവൻ ഉത്സവ് പ്ലാൻ മുന്നോട്ട് വെക്കുന്നത് ഇങ്ങനെയൊരു വാഗ്ദാനമാണ്. അപ്പോ എങ്ങനെയാണ് ഈ ഒറ്റത്തവണത്തെ ഒരു നിക്ഷേപം നമുക്ക് ലൈഫ് ലോങ് ഇൻകമായിട്ട് മാറുന്നത്? നമുക്കതൊന്ന് സിമ്പിളായിട്ട് നോക്കിയാലോ? ഈ ഒരു ചോദ്യം നമ്മളില് മിക്കവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ലേ ഇത്? ഒരൊറ്റ ഫിനാൻഷ്യൽ ഡിസിഷൻ കൊണ്ട് നമ്മുടെ ജീവിതകാലം മുഴുവൻ ഒരു വരുമാനം ഉറപ്പാക്കുക. കേൾക്കാൻ തന്നെ എന്തൊരു രസമാണല്ലേ? ഈ ഒരു വലിയ വാഗ്ദാനമാണ് സത്യത്തിൽ ജീവൻ ഉത്സവ് പ്ലാനിന്റെ ഹൃദയം. അപ്പൊ നമുക്കിതിന്റെ ഉള്ളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് ഈ ഒരു യാത്ര തുടങ്ങുന്നത്? ആർക്കൊക്കെ ഈ പ്ലാനിൽ ചേരാൻ പറ്റും? നമുക്ക് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ പ്ലാനിന്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ ഇതാണ്. വർഷാവർഷം പ്രീമിയം അടയ്ക്കണമെന്ന തലവേദനയില്ല. ഒറ്റ തവണ പണമടയ്ക്കുക, കഴിഞ്ഞു. അതോടെ നിങ്ങളുടെ ഭാഗം കഴിഞ്ഞു. ബാക്കിയെല്ലാം ഈ പ്ലാൻ നോക്കിക്കോളും. ശരി, അപ്പോ ആർക്കൊക്കെയാണ് ഈ പ്ലാനിൽ ചേരാൻ പറ്റുക? കേട്ടോളൂ. വെറും തൊണ്ണൂറ് ദിവസം പ്രായമായ ഒരു കുഞ്ഞിന്റെ പേരിൽ വേണമെങ്കിൽ ഇത് തുടങ്ങാം. അറുപത്തഞ്ച് വയസ്സുള്ള ഒരാൾക്ക് വരെ ഇതിൽ ജോയിൻ ചെയ്യാം. ഇനി മിനിമം പോളിസി എമൗണ്ട് വരുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്. പക്ഷെ മാക്സിമത്തിന് ലിമിറ്റൊന്നുമില്ല കേട്ടോ. നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങളൊക്കെ അനുസരിച്ച് എത്ര വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ശരി, നമ്മൾ ഒറ്റ തവണ പൈസ അടച്ചു. ഇനി എന്ത് സംഭവിക്കും? ഇവിടെയാണ് ഈ പ്ലാന്റെ ഒരു മാജിക് തുടങ്ങുന്നത്. നമ്മുടെ പണം വളരാൻ തുടങ്ങുന്ന സ്റ്റേജ്. ഈ ഗ്യാരണ്ടീഡ് ഗ്രോത്ത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ വളർച്ചാഘട്ടത്തിന് ഒരു പേരുണ്ട്, ഗ്യാരണ്ടീഡ് അഡീഷൻ കാലയളവ് എന്ന് പറയും. പോളിസി എടുക്കുമ്പോൾ തന്നെ നമുക്ക് ഈ കാലയളവ് തീരുമാനിക്കാം. ഏഴു വർഷം വേണോ അതോ പതിനേഴ് വർഷം വരെ വേണോന്ന്. ഈ ഒരു സമയത്താണ് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റിന് ഉറപ്പായ ഗ്യാരണ്ടിയുള്ള നേട്ടങ്ങൾ കിട്ടിത്തുടങ്ങുന്നത്. ഈ വളർച്ചയുടെ താക്കോലെന്ന് പറയുന്നത് ഒരു സംഖ്യയാണ്, നാൽപ്പത്. എന്തായിരിക്കും ഈ നാൽപ്പത് രൂപയുടെ പ്രാധാന്യം? നമുക്ക് നോക്കാം. അതെ, ഇതാണ് ആ നിർണായകമായ കാര്യം. ആ നാൽപ്പത് രൂപയുടെ അർത്ഥം ഇതാണ്: നിങ്ങളുടെ ബേസിക് പോളിസി തുകയുടെ ഓരോ ആയിരം രൂപയ്ക്കും എല്ലാ വർഷവും നാൽപ്പത് രൂപ വെച്ച് എൽ I C ഉറപ്പായും ആഡ് ചെയ്യും. മാർക്കറ്റ് കൂടിയാലും കുറഞ്ഞാലും ഇതിനൊരു മാറ്റവും വരില്ല. ഇതൊരു ഗ്യാരണ്ടീഡ് നേട്ടമാണ്. കണ്ടില്ലേ, ഇതുപോലെയാണ് നിങ്ങളുടെ നിക്ഷേപം വളരുന്നത്. ഒരനിശ്ചിതത്വവുമില്ല. എല്ലാ വർഷവും പടിപടിയായി വളരെ സേഫായിട്ട് മുകളിലേക്ക് പോകും. മാർക്കറ്റിലെ ഒരു കയറ്റിറക്കവും ഇതിനെ ബാധിക്കില്ല. അതാണ് ഇതിന്റെ ഒരു സ്ഥിരത. ഗ്യാരണ്ടീഡ് വളർച്ചാ കാലയളവ് കഴിഞ്ഞു. ഇനി നമുക്ക് കാത്തിരിപ്പിന്റെ ഫലം കിട്ടാൻ തുടങ്ങും, അതായത് നമ്മുടെ ആജീവനാന്ത വരുമാനം. പക്ഷേ ആ വരുമാനം എങ്ങനെ വാങ്ങണം എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ചോയ്സ് ഉണ്ട്. ഇതാണ് ഈ പോളിസിയുടെ ഹൈലൈറ്റ്. നിങ്ങൾ തിരഞ്ഞെടുത്ത ആ ഗ്രോത്ത് പീരീഡ് കഴിയുന്നതോടെ നിങ്ങളുടെ ബേസിക് സം അഷ്യോർഡിന്റെ പത്ത് ശതമാനം തുക എല്ലാ വർഷവും ഒരു പെൻഷൻ പോലെ നിങ്ങൾക്ക് കിട്ടിത്തുടങ്ങും. അതും ജീവിതകാലം മുഴുവൻ. ഇനി ഇവിടെയാണ് ഒരു രസകരമായ കാര്യം വരുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ തിരഞ്ഞെടുക്കാൻ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്.
നിങ്ങൾക്ക് എല്ലാ വർഷവും സ്ഥിരമായ ഒരു വരുമാനം വേണമെങ്കിൽ റെഗുലർ ഇൻകം തിരഞ്ഞെടുക്കാം. കൃത്യമായി പത്ത് ശതമാനം തുക എല്ലാ കൊല്ലവും അക്കൗണ്ടിൽ വരും. അതല്ല, നിങ്ങൾക്ക് കുറച്ചുകൂടെ ഫ്ലെക്സിബിലിറ്റി വേണമെങ്കിൽ ഫ്ലെക്സി ഇൻകം തിരഞ്ഞെടുക്കാം. അപ്പോൾ കിട്ടുന്ന പണം തൽക്കാലം വാങ്ങാതെ കമ്പനിയിൽ തന്നെ വെക്കാം. അങ്ങനെ വെച്ചാൽ അതിന് അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് കിട്ടും. പിന്നീട് എപ്പോഴെങ്കിലും ആവശ്യം വന്നാൽ എഴുപത്തഞ്ച് ശതമാനം വരെ പിൻവലിക്കുകയും ചെയ്യാം. ഇതൊരു വരുമാനമാർഗം മാത്രമല്ല കേട്ടോ, ഈ പ്ലാൻ ഒരു സേഫ്റ്റി നെറ്റ് കൂടിയാണ്. നിങ്ങളുടെ അഭാവത്തിൽ കുടുംബത്തിന് ഒരു സാമ്പത്തിക സുരക്ഷ നൽകുന്ന ഇൻഷുറൻസ് കവറേജിനെക്കുറിച്ചുകൂടി നമുക്ക് നോക്കാം. അപ്രതീക്ഷിതമായി എന്തെങ്കിലും സംഭവിച്ചാൽ നോമിനിക്ക് എന്തു കിട്ടും? നിങ്ങളുടെ ബേസിക് പോളിസി തുകയോ നിങ്ങളടച്ച പ്രീമിയത്തിന്റെ ഒന്നേകാൽ മടങ്ങോ, ഇതിലേതാണോ കൂടുതൽ ആ തുക കിട്ടും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതുവരെ പോളിസിയിൽ ആഡ് ചെയ്തിട്ടുള്ള ഗ്യാരണ്ടീഡ് അഡീഷൻസ് മുഴുവനായി ഇതിന്റെ കൂടെ ചേർത്ത് നൽകും.
ഇവിടെയും എൽ I C ഒരു ഫ്ലെക്സിബിലിറ്റി തരുന്നുണ്ട്. ഇൻഷുറൻസ് തുക ഒറ്റയടിക്ക് വാങ്ങുന്നതിന് പകരം നോമിനിക്ക് അത് അഞ്ച്, പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് വർഷത്തെ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് വാങ്ങാം. ഇതാ പണം പെട്ടെന്നങ്ങ് തീർന്നു പോകാതെ ഒരു റെഗുലർ ഇൻകം പോലെ ഉപയോഗിക്കാൻ അവരെ ശരിക്കും സഹായിക്കും.
ഈ ഒരു വാചകത്തിൽ ഈ പ്ലാനിന്റെ എല്ലാമുണ്ട്, അല്ലേ? ഇന്നെടുക്കുന്ന ഒരൊറ്റ ഫിനാൻഷ്യൽ ഡിസിഷൻ, അത് നിങ്ങളുടെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയും ഭാവിയെ സുരക്ഷിതമാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ നമ്മൾ എന്തൊക്കെയാ കണ്ടത്? ഉറപ്പുള്ളൊരു വളർച്ച, ആജീവനാന്തം വരുമാനം, ആവശ്യത്തിന് മാറ്റങ്ങൾ വരുത്താനുള്ള സൗകര്യം, കൂടെ കുടുംബത്തിനൊരു സുരക്ഷയും. ഇതെല്ലാം കൂടെ ചേരുമ്പോ ഇതൊരു പവർഫുൾ ഫിനാൻഷ്യൽ ടൂളായിട്ട് മാറുന്നുണ്ട്. ചോദ്യം ഇതാണ്, നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി ഇങ്ങനെ ഒരു ഉറപ്പു തരുന്ന പ്ലാനാണോ നിങ്ങൾ നോക്കുന്നത്? ആ തീരുമാനം നിങ്ങളുടേതാണ്.